പൊന്നാനിയിൽ കിളർ നബി മൗലിദ് ദുആ സമ്മേളനം സംഘടിപ്പിച്ചു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.
മാതാപിതാക്കളുടെയും ഗുരുനാഥന്മാരുടെയും അനുഗ്രഹമാണ് ലോകജനതയ്ക്ക് മാതൃകയെന്ന് ലുക്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുയുടെയും മകന്റെയും ജീവിതം ആസ്പദമാക്കിക്കൊണ്ട് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മെമ്പർ കെ മുഹമ്മദ് കാസിം കോയ അഭിപ്രായപ്പെട്ടു. കുടക് ഇബ്രാഹിം മുസ്ലിയാർ സ്മരണയിൽ കിളർ നബി മൗലിദ് ദുആ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൊന്നാനി അബൂബക്കർ മസ്ജിദ് മെയിൻ തെരുവിൽ വെച്ച് സംഘടിപ്പിച്ച ആത്മീയ ദുആ മജ്ലിസിന് വലിയ ജുമാഅത്ത് പള്ളി മുദരിസ് സയ്യിദ് ഹബീബ് തുറ അസ്സഖാഫി തലപ്പാറ നേതൃത്വം നൽകി. ഇ കെ സിദ്ദീഖ് ഹാജി അധ്യക്ഷത വഹിച്ചു. ഇസ്മായിൽ അൻവരി, സി എം സഹീർ, സിദ്ദീഖ് മൗലവി ആയിലക്കാട്, ഇദ്രീസ് മൗലവി സഖാഫി എന്നിവർ പ്രസംഗിച്ചു. ദുആ സമ്മേളനത്തിൽ പങ്കെടുത്ത ആയിരത്തോളം പേർക്ക് അന്നദാനം വിതരണം ചെയ്തു.
വസ്സലാം വലിയ, ഞാൻ മുമ്പ് പറഞ്ഞിട്ട് ആ ചരിത്രം, മൽക്ക രാജാവ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പരമ്പരയിൽപ്പെട്ടതാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പരമ്പരയിൽപ്പെട്ട മൽക്ക രാജാവിന്റെ പേരക്കുട്ടിയാണ് ബഹുമാനപ്പെട്ട ഖിദർ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ ഖിദർ നബി അലൈഹി സ്വലാത്തു വസ്സലാം, എന്താണ് ഖിദർ? ഖിദർ എന്ന് പറഞ്ഞാൽ പച്ച. ഖിദർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇരുന്നതൊക്കെ പച്ചയാണ്, എല്ലാ ഭാഗത്തും പച്ചയാണ്. കരിഞ്ഞു വരണ്ടു കിടക്കുന്ന സ്ഥലമായാലും ശരി, ഖിദർ നബി അലൈഹി സ്വലാം എത്തിക്കഴിഞ്ഞാൽ അത് പുഷ്പിച്ചു വളർന്നു. ഖിദർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ശരീരം മുഴുവനും പച്ചയാണ്. ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമും അതേ പ്രകാരം തന്നെയാണ്. ബഹുമാനപ്പെട്ട ദുൽഖിഫ്ൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൊട്ടാരമുണ്ട് ഇറാഖിൽ, നജ്ഫയിൽ.
Pavan gold, Tirur.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. അഞ്ച് രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.